നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശൂരിലെ ബി ജെ പിക്ക് തലവേദനയായി വിമതശല്യം. പാർട്ടി നേതൃത്വത്തിന്റെ അവഗണനയിലും സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തിയിലും പ്രതിഷേധിച്ച് ബി ജെ പിയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീശൻ ആര്യാട് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ തൃശൂരിൽ ഈ നീക്കം ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തൃശൂർ കോർപ്പറേഷനിലും ജില്ലയിലും പ്രധാന മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം ബി ജെ പിക്ക് വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ചിരിക്കെയാണ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം തെരുവിലേക്ക് എത്തുന്നത്. ദീർഘകാലമായി പാർട്ടി നേതാക്കളെ തഴയുന്നതായും പുറത്തുനിന്നുള്ളവർക്ക് അനാവശ്യ പരിഗണന നൽകുന്നതായും ആരോപിച്ചാണ് മുൻ ജില്ലാ അധ്യക്ഷൻ ഈ തീരുമാനം. തൃശൂർ നിയമസഭാ മണ്ഡലത്തിലോ അല്ലെങ്കിൽ ജില്ലയിലെ ബി ജെ പിക്ക് സ്വാധീനമുള്ള മറ്റേതെങ്കിലും മണ്ഡലത്തിലോ സ്വതന്ത്രനായി ജനവിധി തേടാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. ബി ജെ പിയുടെ ഔദ്യോഗിക വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ ശേഷിയുള്ള ഒരു നേതാവ് വിമതനായി രംഗത്ത് വരുന്നത് പാർട്ടിയുടെ വിജയ സാധ്യതകളെ സാരമായി ബാധിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്ന വോട്ടുകൾ ചോരുന്നത് തടയാൻ നേതൃത്വം കിണഞ്ഞു ശ്രമിക്കുന്നതിനിടയിലാണ് ഈ അപ്രതീക്ഷിത നീക്കം. പാർട്ടിക്കുള്ളിലെ ഏകാധിപത്യപരമായ തീരുമാനങ്ങളും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം മാനിക്കാത്തതുമാണ് തന്നെ ഇത്തരം തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. തൃശൂർ വോട്ടർമാർക്കിടയിൽ നല്ല സ്വാധീനമുള്ള നേതാവായതിനാൽ അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം ബി ജെ പി മാത്രമല്ല U D F L D F മുന്നണികളെയും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ നീക്കം വരും ദിവസങ്ങളിൽ തൃശൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റം വരുത്തുമെന്ന് ഉറപ്പാണ്. ബി ജെ പി നേതൃത്വം അനുനയ ചർച്ചകൾക്കും മുതിരുന്നുണ്ടെങ്കിലും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം.